നമസ്കാരം. 2024 ജനുവരി മുതൽ നമ്മൾ കേട്ടതാണ് മലയാള സിനിമകളിൽ മിക്കതും തിയേറ്ററുകളിലെത്തിയാൽ 3 ദിവസം മാത്രം കൊണ്ട് തന്നെ ബമ്പർ ഹിറ്റാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പക്ഷേ ഇതിനെതിരെ തുടക്കം മുതൽ തന്നെ ധനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുകയും മലയാള സിനിമയിൽ അവരുടെ ഒരു അന്വേഷണം വ്യാപിപ്പിച്ചതോടെ പിന്നെ മലയാള സിനിമയിൽ ഹിറ്റുകളൊന്നും കേൾക്കുന്നില്ല. 100 കോടിയിൽ എത്തി നിൽക്കുന്നുവെന്ന് നമ്മളിപ്പോഴും കേൾക്കുന്നില്ല. നടന്മാരുടെ സ്റ്റേജ് ഷോകൾ, അതായത് വിദേശത്ത് നടക്കുന്ന സ്റ്റേജ് ഷോകളൊന്നും തന്നെ കാണാനുമില്ല. ഇതിന് കാരണം സ്വർണ്ണക്കടത്തിലുണ്ടായ ഇടിവാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മലയാള സിനിമകളിൽ സ്വർണ്ണക്കടത്ത് കണികളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൂടാതെ രാജ്യത്താകമാനം ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണുള്ളത്. കേരള സംസ്ഥാനം സ്വർണ്ണക്കടത്തിന്റെ ഏറ്റവും വലിയ ഹബ്ബായി മാറിയിട്ടുണ്ട്. എല്ലാ വിമാനത്താവളം വഴി സ്വർണം രാജ്യത്ത് വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സ്വർണ്ണക്കടത്ത് നിൽക്കുന്നത് കോഴിക്കോട് വിമാനത്താവളം വഴിയും കൊച്ചി വിമാനത്താവളം വഴിയൊക്കെയാണ് സ്വർണ്ണക്കടത്ത് കൂടുതലായിട്ട് നടക്കുന്നത്. രാജ്യത്താകമാനം പിടിക്കപ്പെട്ട സ്വർണം 4.8 ടൺ ആണ്. മൂന്നാമത്തെ സാമ്പത്തിക വർഷം 3.5 ടൺ മാത്രമായിരുന്നു പിടിക്കപ്പെട്ടത്. ഇത്രയുമാണെങ്കിൽ എത്രത്തോളം കടത്തിക്കൊണ്ടുവരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സ്വർണ്ണക്കടത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ആ ഇടിവിന് കാരണം മറ്റൊന്നുമല്ല, അതായത് കസ്റ്റംസ് നികുതിയിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ വലിയൊരു കുറവാണ്. ജൂലൈ മാസത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ സ്വർണത്തിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി 15% നിന്നും 6% വെട്ടിക്കുറച്ചത്. അതായത് നിർമ്മല സീതാരാമൻ ഈ സ്വർണ്ണക്കടത്തിൽ കൈവച്ചതോടുകൂടി ഈ സ്വർണ്ണക്കടത്തെല്ലാം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് വലിയൊരു തിരിച്ചടി തന്നെ നേരിട്ടു. അതോടെ സ്വർണമെല്ലാം നേരായ വഴിയിലൂടെ രാജ്യത്ത് എത്തിയെന്ന് വേണം പറയാൻ. സ്വർണ്ണക്കടത്ത് സംഘത്തിനും സ്വർണം പൊട്ടിക്കൽ സംഘത്തിനുമൊക്കെ നല്ല പ്രഹരമാണ് നിർമ്മല കൊടുത്തത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അതായത് സിനിമാ മേഖലയിലായിരുന്നാലും കള്ളക്കടത്ത് മാഫിയയിലായിരുന്നാലും ഒട്ടനവധി സംഘങ്ങൾ സ്വർണ്ണക്കടത്തിനെ ഒരു സൈഡ് ബിസിനസ് ആക്കി ജീവിക്കുന്നവരുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മൾ സ്വർണത്തിന്റെ നികുതി കുറയ്ക്കാതെ ഇരുന്നത്. കുറച്ച് വർഷം നമ്മുടെ സ്വർണത്തിന്റെ നികുതി ഒന്നും തന്നെ ഭാരതത്തിന്റെ ഒരു സാമ്പത്തികം കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് നികുതി വലിയ തോതിൽ നമ്മൾ കുറയ്ക്കാതിരുന്നത്. രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് ഡെഫിഷ്യൻസി, രാജ്യത്തിന്റെ കയറ്റുമതിയും രാജ്യത്തിന്റെ ഇറക്കുമതിയും തമ്മിലുള്ള വലിയ അന്തരമുണ്ട്. ഒരു രാജ്യത്തിന്റെ കയറ്റുമതി രാജ്യത്തിന്റെ ഇറക്കുമതിയേക്കാൾ കൂടുതലാണെങ്കിൽ ആ രാജ്യം സേഫ് ആയിരിക്കും. 2022 2023 സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ GDP എന്നത് 2% മാത്രമായിരുന്നു എന്നുള്ളതാണ് കണക്ക്. ആ കാലയളവിൽ മോദി സർക്കാർ നിർണായകമല്ലാത്ത ഇറക്കുമതികളൊക്കെ വെട്ടിച്ചുരുക്കാൻ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. നമ്മുടെ ഇറക്കുമതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്രോളിയവും അതുപോലെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ വലിയ രീതിയിൽ നികുതി ഏർപ്പെടുത്തിയതിന് പിന്നാലെ സ്വർണത്തിന്റെ നികുതി 15% ഉയർത്തുകേണ്ടി വന്നു. ഈ വർഷം കറണ്ട് അക്കൗണ്ട് ഡെഫിഷ്യൻസി 7% കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ GDPയുടെ ആ ഒരു ഗ്രാഫ് നോക്കുമ്പോൾ 1.3% താഴ്ന്നു. അതോടെ സ്വർണ്ണക്കടത്തിന് മേൽ ധനമന്ത്രിയുടെ ആ ഒരു നികുതി കുറയ്ക്കാനും ഇതോടുകൂടി വഴിവെച്ചു. അതോടുകൂടി ധനമന്ത്രി മൊത്തത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് തന്നെ ആ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ മേൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് നടത്തിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.